Hi friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് എൻ്റെ അനിയത്തിൻ്റെ birthday ആണ് കേട്ടോ. അപ്പോൾ അതിന് ഡെക്കോർ ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ വീർപ്പിച്ചിട്ടുണ്ട്, ബാക്കി നമുക്ക് വീർപ്പിക്കാനുണ്ട് കേട്ടോ. അവൾ പുറത്ത് പോയിട്ടാണ് കേട്ടോ ഉള്ളത്. നമുക്ക് പെട്ടെന്ന് ഇത് വീർപ്പിച്ച് ഡെക്കോർ ചെയ്ത് അവളെ സർപ്രൈസ് ആക്കണം കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് പോയി കാണണേ. നമുക്കിത് പെട്ടെന്ന് ഡെക്കോർ ചെയ്യാം കേട്ടോ. നമ്മൾ ഇവിടെയാണ് കേട്ടോ ഡെക്കോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സോഫയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഡെക്കോർ ചെയ്തിട്ട് കാണാം കേട്ടോ ഗായ്സ്. ഷെത വരുന്നതിന് മുമ്പ് നമുക്ക് ഇതൊക്കെ ഒന്ന് ഡെക്കോർ ചെയ്യാം കേട്ടോ ഗായ്സ്. അവൾ ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് പുറത്തയച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അവൾക്ക് സംശയം തോന്നാവോ. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണേ ഗായ്സ്. ഡെക്കറേറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. എനിക്കിഷ്ടപ്പെട്ട കളറാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ കേക്ക്. എൻ്റെ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു കേട്ടോ ഗായ്സ്. ഞങ്ങൾ ഒളിച്ചിരുന്ന് വാതിലൊക്കെ അടച്ചിരുന്നു കേട്ടോ. അവള് പക്ഷേ സർപ്രൈസ് ഒന്നും ആയില്ല കേട്ടോ ഗായ്സ്. അവൾക്ക് പെട്ടെന്നൊന്നും റിയാക്ഷൻ ഒന്നും മുഖത്ത് വരില്ല. അങ്ങനത്തെ ഒരു ജീവിയാണ് കേട്ടോ ഗായ്സ് അത്. ഞാനങ്ങോട്ടാവണം ഗായ്സ്. അവിടുന്ന് റിയാക്ഷൻ ഇട്ട് ഓവറാക്കി തന്നെ ഗായ്സ്. ഞാൻ പിന്നെ ക്രൗണൊക്കെ ഇട്ടുകൊടുത്തു. ഹാപ്പി birthday എന്നുള്ള റിബണൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ ഗായ്സ്. അവൾ വരുമ്പം തന്നെ ഞാൻ സർപ്രൈസ് ആയിട്ട് പോപ്പറൊക്കെ പൊട്ടിക്കാൻ നോക്കി. പക്ഷേ അത് ചീറ്റിപ്പോയിട്ടോ ഗായ്സ്. പിന്നെ എൻ്റെ ഉപ്പ പൊട്ടിച്ചപ്പം പൊട്ടിയിട്ടു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ ഗായ്സ്. ഞങ്ങൾ മൂന്ന് പേർ ബ്ലാക്ക് കളർ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മമ്മൂസിനോട് ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ തേരാ പോരാ ഉമ്മ കൊടുക്കലായിരുന്നു കേട്ടോ ഗായ്സ്. ഇത് മനാഫ് കാക്കയുടെ വകയുള്ള ഒരു ഉടുപ്പാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിട്ടോ അവള്. പിന്നെ അവൾ ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാനിരുന്നു കേട്ടോ. അവള് സർപ്രൈസ് ആയിട്ടോ. അവള് വിചാരിക്കാത്തൊരു ഫ്രോക്കായിരുന്നു കേട്ടോ അത്. എൻ്റെ ഉമ്മാക്ക് അധികം ഫ്രോക്കൊന്നും ഇഷ്ടമല്ല. ഉമ്മ മോഡൽ ഡ്രസ്സൊക്കെയാണ് കേട്ടോ നമുക്ക് വാങ്ങിത്തരാറുള്ളത്. അത് വേണം വേണം അവൾ കുറേ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അതാണ് കേട്ടോ മനാഫ്കാക്ക സർപ്രൈസായി വാങ്ങിക്കൊടുത്തത്. അവളോട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ. അവൾ പറഞ്ഞത് പുസ്തകം, പിന്നെ അങ്ങനത്തെ എന്തെല്ലോ ആണ് കേട്ടോ പറഞ്ഞത്. അവൾ ഡ്രസ്സിൻ്റെ കാര്യം മിണ്ടിയതേ ഇല്ല കേട്ടോ ഗായ്സ്. അടിപൊളി ഫ്രോക്കായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
പിന്നെ ആ ഡ്രസ്സ് ഇട്ടിട്ട് അവൾ കുറേ സമയം വീഡിയോയും ഫോട്ടോയും കടന്നും മറിഞ്ഞും ഒക്കെ എടുത്തു കേട്ടോ. എനിക്കും സർപ്രൈസ് ആയിട്ട് ഫ്രോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് വന്നു കേട്ടോ. പിന്നെ കുറേ ലൈറ്റായി, അതുകൊണ്ട് ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോയിട്ടോ. പിന്നെ കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു. എൻ്റെ ബാബിയും ഉമ്മയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊന്നും ക്യാമറയുടെ മുമ്പിൽ വരായിട്ടാണ് കേട്ടോ. അവൾക്ക് കുറേ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബാപ്പാൻ്റെ വക പാഴ്സലും എൻ്റെ വക ടെഡി ബെയറും ബാബിൻ്റെ വക പിന്നെ വാച്ചും മുഫീക്കാക്കൻ്റെ വക ബാഗും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ ഗായ്സ്. ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ പെട്ടെന്ന് മാറി വന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ birthday വക നേരിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പായസമായിരുന്നു കേട്ടോ ഗായ്സ്. ഞാൻ 1-2 ഗ്ലാസ്സൊക്കെ കുടിച്ചു കേട്ടോ ഗായ്സ്. പിന്നെ രാത്രിക്കുള്ള ഫുഡ് കഴിക്കാനിരുന്ന കേട്ടോ ഗായ്സ്. അടിപൊളി ചിക്കൻ മന്തി ആയിരുന്നു കേട്ടോ. മയോണിസും ചട്നിയും സെവനപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവളുടെ birthday അങ്ങനെ നല്ല വൃത്തിക്ക് ആഘോഷിച്ചേട്ടോ ഗായ്സ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ ബൈ.